8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരക്കുണ്ട്. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
PM ശ്രീയിൽ സംസ്ഥാന സർക്കാർ ഒപ്പുവെച്ച് വിദ്യാഭ്യാസ മേഖല സംഘപരിവാറിന് തീറെഴുതി നൽകിയെന്നാരോപിച്ച് പിണറായി സർക്കാരിനെതിരെ പാണ്ടിക്കാട് മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. പ്രതിഷേധ പരിപാടി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി E സഫീർ ജാൻ ഉദ്ഘാടനം ചെയ്തു.
കേരളമാകെ പ്രതിഷേധം. പാവനമായൊരു വിദ്യാഭ്യാസം, പാവനമായൊരു വിദ്യാഭ്യാസം, ആർഎസ്എസിന് വിട്ടുതുലച്ച, ആർഎസ്എസിന് വിട്ടുതുലച്ച, സംഘിത്തലയാ പിണറായി, സംഘിത്തലയാ പിണറായി, ആർഎസ്എസും ബിജെപിയും, ബിജെപിയും സിപിഎമ്മും, ബിജെപിയും സിപിഎമ്മും, ഒറ്റക്കെട്ട് നടക്കുമ്പോൾ ഇവിടെ നിൽക്കുന്നത് അമിത്ഷയും ഇവിടെ നിൽക്കുന്നത് നരേന്ദ്രമോദിയും ഇവിടെ നിൽക്കുന്നത് സഖാവ് പിണറായി വിജയനുമാണ്. ഈ മൂന്ന് പേരും ഈ ചിത്രത്തിലും ഞങ്ങൾ വിളിച്ച ഈ ഫ്ലക്സിൽ വെച്ച മുദ്രാവാക്യം നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം. കേരളത്തിലെ പാവനമായ ഒരു വിദ്യാഭ്യാസം, ചരിത്രപരമായി രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം കൊടുത്തപ്പോ ഈ രാജ്യത്തുള്ള ഓരോ സ്റ്റേറ്റുകൾക്കും കൃത്യമായി അവിടുത്തെ വിദ്യാഭ്യാസം നടപ്പിലാക്കാൻ അനുമതി നൽകിയ നിയമം പാസാക്കിയ ഈ ഇന്ത്യ രാജ്യത്താണ് ആർഎസ്എസ് എന്ന് പറയുന്ന സംഘപരിവാറിന്റെ ആലയിൽ കൊണ്ടുപോയി ഈ കേരളത്തിലെ വിദ്യാഭ്യാസത്തെ വിറ്റുതുലച്ചിരിക്കുകയാണ് പിണറായി വിജയനും ശിവൻകുട്ടിയും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ. ഞങ്ങൾക്ക് പറയാനുള്ളത്, ആ സർക്കാരിലെ ഘടകകക്ഷികളായ സിപിഐയുടെ മന്ത്രിമാർ പറയുന്നു, സിപിഐയുടെ നേതാക്കന്മാർ പറയുന്നു, ഈ തീരുമാനം, ഈ പ്രമേയം, ഈ പ്രമേയത്തിൽ നിന്ന്, ഈ കരാറിൽ നിന്ന് നമ്മൾ പിന്നോട്ട് പോകണം.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ സുൽഫി, യൂത്ത് കോൺഗ്രസ് മഞ്ചേരി നിയോജകമണ്ഡലം വൈസ് പ്രസിഡന്റ് ഫൈസൽ കൊപ്പത്ത്, നിയോജകമണ്ഡലം ജനറൽ സെക്രട്ടറി കുഞ്ഞു കട്ടക്കുളം, യൂത്ത് കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ ഷിബു മരാട്ടപ്പടി, സിറാജ് ഓടാമ്പറ്റ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് അഫ്സൽ വള്ളുവങ്ങാട് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advance Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advance Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond.